aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മതരാഷ്ട്രവാദത്തിനായി നിലകൊള്ളുന്നവരെ ഒപ്പം നിർത്താൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുവെന്ന് L D F convener T P Ramakrishnan. Nilambur P V ഓഡിറ്റോറിയത്തിൽ സി ഐ ടി യു convention വേദിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. S D P I, Jamaat-e Islami എന്നിവർ മതരാഷ്ട്രവാദത്തിനായി നിലകൊള്ളുന്നവരാണ്. മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗ് ഇവരുമായി യോജിച്ചു പോകുന്നതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കണം. യു ഡി എഫ് ക്യാമ്പിൽ ഇവരെ തളച്ചിടാനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നതെന്നും ഇത് അപകടകരമായ അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ, ജമായത്ത്, ഇന്ത്യക്ക് വെളി വെളിയിൽ പ്രവർത്തിക്കുന്ന ഇതേ ശക്തികൾ, അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. അത്തരം ശക്തികളുമായി യോജിച്ചു നിൽക്കാനാണ് കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരല്ല. അവർ മതനിരപേക്ഷ ചേരിയോടൊപ്പം നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ മതരാഷ്ട്രവാദം ഉയർത്തുന്ന എസ് ഡി പി ഐ ജമായത്തുമായി സഖ്യം ചേർന്നാൽ ആർക്കാണ് ഗുണം? അത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മാത്രമേ സഹായകരമാവുള്ളൂ. കേരളത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, പൊതു തെരഞ്ഞെടുപ്പ്, ഇതിലെല്ലാം എസ് ഡി പി ഐയെയും ജമായത്തിനെയും ഒന്നിപ്പിക്കാനാണ് ലീഗ് പരിശ്രമിച്ചത്. അവരെ യു ഡി എഫ് ക്യാമ്പിനകത്ത് തളച്ചിടാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
മുസ്ലിം ലീഗ് മതനിരപേക്ഷത ഉയർത്തി പിടിക്കുന്നവരാണ്. എന്നാൽ S D P I, Jamaat-e Islami എന്നിവരെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതിനാണ് ഇടതുപക്ഷം എതിർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ഇവരുടെ യോജിപ്പ് കണ്ടതാണ്. ജനങ്ങളിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കേരളത്തിന്റെ പൊതുവിഷയങ്ങളിലും മുനമ്പം വിഷയങ്ങളിലും മറ്റ് നിലപാടുകൾ സ്വീകരിക്കുന്നവരെ തള്ളിപ്പറയാൻ മുസ്ലിം ലീഗ് തയ്യാറാകുമോ എന്നും ടി പി രാമകൃഷ്ണൻ ചോദിച്ചു.
ഇത് അപകടകരമായ പ്രവണതയാണ്. ലീഗിന്റെ നേതൃത്വം പറയുന്നു, അവർ മതനിരപേക്ഷ നിലപാടെടുക്കുന്നവരാണ്. അവർ എടുക്കുന്ന ഓരോ നിലപാടിനെയും അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ പ്രശ്നത്തിൽ എന്താ നിലപാട്?
ഈ പ്രശ്നത്തിൽ മതരാഷ്ട്രവാദം ഉയർത്തുന്നവരെ തള്ളിപ്പറയാൻ അവർക്ക് കഴിയുമോ? കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ, മുനമ്പത്തിന്റെ പ്രശ്നങ്ങളിൽ മറ്റ് നിലപാടുകൾ സ്വീകരിക്കുന്നവർ, ഇങ്ങനെയുള്ള ഒരു പ്രശ്നം സമൂഹം നേരിടുന്നുണ്ട്. അത് തൊഴിലാളികൾ ശരിയായ നിലയിൽ മനസ്സിലാക്കണം. ഈ ഭിന്നത തൊഴിലാളികൾക്കെതിരായിട്ട് രൂപപ്പെടാനാണ് ശ്രമിക്കുന്നത്.
A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.